നമസ്കാരം. ഏത് കൊലപാതകിയുടെയും ഏത് കൊള്ളിവെപ്പുകാരൻ്റെയും ഏതവൻ്റെയും കൂടെയും നിൽക്കും സി പി എം. അവരുടെ പാർട്ടി മെമ്പറായിരിക്കണം, പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചവരായിരിക്കണം, ഡി വൈ എഫ് ഐക്കാരായിരിക്കണം, അല്ലെങ്കിൽ എസ് എഫ് ഐക്കാരായിരിക്കണം, സി പി എമ്മിൻ്റെ പ്രമുഖരായ നേതാക്കളായിരിക്കണം. vandiperiyar ഇൽ ക്രൂരപീഡനത്തിന് ഇരയായി കൊല്ലപ്പെട്ട ആ ആറു വയസ്സുള്ള പിഞ്ചു കുഞ്ഞിൻ്റെ കുടുംബത്തെയും വെല്ലുവിളിച്ച് അതിൻ്റെ അച്ഛനെ കുത്തിക്കൊല്ലാൻ ശ്രമിച്ച് പ്രതിയുടെ പിതൃ സഹോദരൻ, ഇതിനൊക്കെ കൂട്ടായി C P M area committee. ഇയാൾ ഓടിക്കയറിയത്, നാട്ടുകാർ ഓടി കൂടിയപ്പോൾ ഇയാൾ ഓടിക്കയറിയത് C P M area committee ഓഫീസിലേക്കാണ്. എല്ലാത്തിനും പിന്തുണ കൊടുക്കുന്ന ഒരു പാർട്ടി, എന്ത് തോന്നിയാസത്തിനും കൂട്ടുനിൽക്കുന്ന ഒരു പാർട്ടി. ഈ ആറു വയസ്സുകാരി കൊല്ലപ്പെട്ടപ്പോൾ തുടക്കത്തിലെ തെളിവ് നശീകരണമാണ് ഉണ്ടായത്. കാരണം ഈ കൊന്നു എന്ന് പറയുന്ന ഈ വ്യക്തിയുടെ പിതാവാണ് അങ്ങോട്ട് ഓടിയെത്തിയത്. കുട്ടി കൊല്ലപ്പെട്ടതറിഞ്ഞപ്പോൾ പ്രതിയുടെ അച്ഛൻ ഓടിയെത്തി. സി പി എം നേതാവായിരുന്ന ഇയാൾ പോസ്റ്റ്മോർട്ടം ഒഴിവാക്കാൻ പോലും ശ്രമിച്ചു എന്നാണ് പരാതി. എന്നാൽ പോലീസിലെ ചിലരുടെ ഇടപെടൽ മൂലം അത് സാധിച്ചില്ല. അങ്ങനെ സ്വാഭാവിക മരണം കൊലപാതകമായി മാറി. പ്രതിയെ അകത്താക്കിയെങ്കിലും വിചാരണയിൽ കോടതിയിൽ നിന്ന് ഇയാൾ രക്ഷപ്പെടുകയായിരുന്നു. പ്രോസിക്യൂഷന്റെ പരാജയം, പാർട്ടിയുടെ ഇടപെടൽ എന്ന് ആരോപണം. പാർട്ടി കാര്യമായി ഇടപെട്ടിരിക്കുന്നു ഈ കൊലപാതകിക്ക് വേണ്ടി എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. വീണ്ടും അപ്പീലിന് പോകാൻ ഈ കുട്ടിയുടെ മാതാപിതാക്കൾ എത്തുമ്പോൾ ഈ പ്രതിയുടെ കൊച്ചച്ഛൻ, ഇളയച്ഛനാണ് വില്ലനായി എത്തുന്നത്. കുട്ടിയുടെ പിതാവിനെ പ്രതി ആക്രമിച്ച് കൊല്ലാൻ ശ്രമിച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അവൻ്റെ പേര് പാൽരാജ് എന്നാണ്. മനഃപൂർവ്വം പ്രകോപനമുണ്ടാക്കി ലൈംഗിക വിക്ഷേപം നടത്തിയ ആംഗ്യം കാണിച്ച് അരയിലിരുന്ന കത്തിയെടുത്ത്, കത്തിയൊക്കെ എപ്പോഴും അരയിൽ ആരെങ്കിലും കൊണ്ട് നടക്കുമോ, ഈ കുട്ടിയുടെ അച്ഛനെ കുത്തി അത് തടയാൻ ശ്രമിച്ച കുട്ടിയുടെ അപ്പൂപ്പനും പരിക്കേറ്റു. വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് ഇയാളെ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. ഈ കുട്ടിയുടെ അച്ഛനും മുത്തച്ഛനും ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഈ പിതാവിൻ്റെ നെഞ്ചിലും ഇരു തുടകളിലുമാണ് കുത്തേറ്റത്. കേസ് അന്വേഷണ ഘട്ടത്തിൽ പോലും എത്തിക്കാതെ തെളിവ് നശീകരണത്തിന് പ്രതിയുടെ അച്ഛൻ നേതൃത്വം നൽകി. ഇത് പ്രതിക്ക് വിചാരണയിൽ തുണയായി. ഇപ്പോൾ ഇതാ കൊച്ചച്ഛൻ ഇരയായ ആ പെൺകുട്ടിയുടെ അച്ഛനെയും മുത്തച്ഛനെയും കൊല്ലാൻ ശ്രമിച്ചിരിക്കുന്നു. ഇത് ഇവരൊക്കെ യൂണിയൻ നേതാക്കളും പാർട്ടിയുടെ പ്രമുഖരായ നേതാക്കളുമൊക്കെയാണ്. vandiperiyar ഇലെ ഈ പ്രതി ചില്ലറക്കാരനല്ല, ഇയാളുടെ ബന്ധുക്കളാരും ചില്ലറക്കാരല്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്. എത്ര ക്രൂരമാണിത്, എത്ര നീതിരഹിതമാണിത്. ആ കുടുംബം എത്ര വേദന തിന്നുന്നുണ്ടാകും. ഒരു പിഞ്ചു കുഞ്ഞിനെ ക്രൂരമായി പീഡിപ്പിച്ച് കൊന്നിട്ട് ആ പ്രതി തെളിവില്ലാത്തതിനാൽ വിചാരണ കോടതിയിൽ നിന്ന് രക്ഷപ്പെടുന്നു. ഒപ്പം ഈ ഇരയായ പെൺകുട്ടിയുടെ മാതാപിതാക്കൾക്കും ബന്ധുക്കൾക്കും വധഭീഷണി, വെല്ലുവിളി. അവരെ വഴിയിൽ കൂടെ നടക്കാൻ സമ്മതിക്കുന്നില്ല, അവരെ കോടതിയിൽ അപ്പീലിന് പോകാൻ സമ്മതിക്കുന്നില്ല, ഫോൺ വഴിയും അല്ലാതെയും ഭീഷണി. ഒപ്പം ഇതാ കുട്ടിയുടെ പിതാവിനെ കൊല്ലാൻ ശ്രമിച്ചിരിക്കുന്നു, കത്തിയെടുത്ത് കുത്തി കൊല്ലാൻ ശ്രമിച്ചിരിക്കുന്നു. കൈ ഉയർത്തി മനഃപൂർവ്വം അശ്ലീല ആംഗ്യം കാട്ടി ഈ ഒരു പരിപാടിയിൽ ഒരു മരണത്തിൻ്റെ ചടങ്ങിൽ പോവുകയായിരുന്നു ഇവർ. ഇതിന് ഇവർ എത്തും എന്ന് മനസ്സിലാക്കി ഇയാൾ കാത്തു നിൽക്കുകയായിരുന്നു. കുട്ടിയുടെ പിതാവ് ഈ അശ്ലീല ആംഗ്യത്തെ ചോദ്യം ചെയ്തു. അരയിൽ തിരികിയിരുന്ന കത്തിയെടുത്ത് ഒരു പ്രകോപനവുമില്ലാതെ കുത്തുകയായിരുന്നു. തടസ്സം പിടിക്കാൻ നിൽക്കുന്നതിനിടയിൽ മുത്തച്ഛനും പരിക്കേറ്റു. ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. ഇത് എന്ത് രാഷ്ട്രീയമാണ്? പ്രതി അഭയം തേടിയത്, പാൽരാജ് അഭയം തേടിയത് സി പി എമ്മിൻ്റെ ഓഫീസിലാണ്. അതിനുശേഷം അയാൾ ആശുപത്രിയിൽ പോയി. കൊലപാതകം നടത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് പ്രതി സ്ഥലത്ത് എത്തിയതെന്നാണ് എഫ് I ആറിൽ പറയുന്നത്. ആയുധവുമായി എത്തിയ പ്രതി മനഃപൂർവ്വം, ഈ പാൽരാജ് എന്ന പ്രതി മനഃപൂർവ്വം പ്രകോപനമുണ്ടാക്കി. പ്രതിക്ക് പെൺകുട്ടിയുടെ അച്ഛനെ കൊല്ലാൻ ഉദ്ദേശമുണ്ടായിരുന്നുവെന്നും ഇതിനായി ഇയാൾ സ്ഥിരമായി ആയുധം കയ്യിൽ കരുതി എന്നുമാണ് എഫ് I ആറിലുള്ളത്. ആക്രമിക്കുന്നതിനായി മനഃപൂർവ്വം പെൺകുട്ടിയുടെ പിതാവിനെ ഇയാൾ പ്രകോപിപ്പിക്കുകയായിരുന്നു. നെഞ്ചിന് താഴെയും ഇരു കാലുകളുടെ തുടയിലുമാണ് മൂർച്ചയേറിയ ആയുധം കൊണ്ട് കുത്തിയത്. വണ്ടിപ്പെരിയാറിൽ ഈ പാവം പെൺകുട്ടി പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട കേസിൽ പ്രതി ചേർക്കപ്പെട്ട arjun എന്ന് പറയുന്നവൻ്റെ കൊച്ചച്ഛനാണ് ഈ പാൽരാജ്. അപ്പോൾ എല്ലാവരും ചേർന്ന്, കുടുംബമടക്കം ചേർന്ന് ഈ ഇരയുടെ കുടുംബത്തെ ആക്രമിക്കുന്നു, ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു. അവർ കോടതി തുടർ നടപടികളിലേക്ക് പോകുന്നതിൽ നിന്ന് വിലക്കുന്നു, വെല്ലുവിളിക്കുന്നു, ഭീഷണിപ്പെടുത്തുന്നു. സി പി എമ്മും പോലീസും ഇതിന് കാവൽ നിൽക്കുന്നു. പ്രതികളെ ഓടിക്കയറുന്നത് സി പി എമ്മിൻ്റെ ഓഫീസിലേക്കാണ്. അപ്പോൾ ഇടുക്കി ജില്ലയിലെ സി പി എം ജില്ലാ സെക്രട്ടറിയുണ്ട് സി വി വർഗീസ്. അദ്ദേഹത്തോട്ടൊരു കാര്യം ചോദിക്കാനുണ്ട്. ഇത്തരത്തിൽ പ്രതികളെയും കൊലപാതകികളെയും കൊള്ളിവെപ്പുകാരെയും കുറ്റവാളികളെയും ഒക്കെ സംരക്ഷിക്കുന്ന പാർട്ടിയാണോ സി പി എം എന്ന് പറയുന്ന പാർട്ടി? അതിൻ്റെ ഇടുക്കി ജില്ലാ കമ്മിറ്റിയും മറ്റ് ഏരിയ കമ്മിറ്റികളുമൊക്കെ. എം എം മണി ഗവർണറെ നാറി എന്ന് വിളിച്ച വ്യക്തിയാണ്. അതിപ്പോൾ രാജ്ഭവൻ ഇടപെട്ടിട്ടുണ്ട്, കാര്യം പിന്നീട് അറിയാൻ സാധിക്കും. അപ്പോൾ ഇവരൊക്കെ ഇടുക്കിയിലെ പ്രമുഖരായ നേതാക്കളാണ്. ഇവരൊക്കെ അറിഞ്ഞുകൊണ്ടാണോ ഈ തോന്നിയാസം ഇവിടെ കാണിക്കുന്നത്? പാവം, അവരുടെ കുഞ്ഞവർക്ക് നഷ്ടപ്പെട്ടു, അവരുടെ കുഞ്ഞിനെ അവർക്ക് നഷ്ടപ്പെട്ടു. സാധാരണ നഷ്ടപ്പെടലല്ല, വളരെ വേദന തോന്നുന്ന നഷ്ടപ്പെടലാണ്. അന്ന് ഈ വിധി വന്നതിന് ശേഷമുണ്ടായ അവരുടെ പ്രതികരണമൊക്കെ നമ്മൾ കണ്ടതാണ്. എന്നിട്ടും അവരെ ജീവിക്കാൻ സമ്മതിക്കാതെ പുറകെ നടന്ന അവരെ കൂടി, കുഞ്ഞിൻ്റെ മാതാപിതാക്കളെ കൂടി, വേണ്ടപ്പെട്ടവരെ കൂടി ഇല്ലായ്മ ചെയ്യാൻ ഈ പ്രതിയുടെ വേണ്ടപ്പെട്ടവർ നടക്കുമ്പോൾ, പ്രതിയുടെ കൊച്ചച്ഛനും ആളുകളും നടക്കുമ്പോൾ, ഇവരൊക്കെ സി പി എമ്മിൻ്റെ യൂണിയൻ മെമ്പർമാരും വലിയ പ്രവർത്തകരുമൊക്കെയാണ്. പാർട്ടിക്കൊന്നും ചെയ്യാനില്ലേ? പോലീസിനൊന്നും ചെയ്യാനില്ലേ? ആദ്യം ആ പിഞ്ചു കുഞ്ഞിനെ ക്രൂരമായി പീഡിപ്പിച്ചു കൊന്നു. ഇനിയിപ്പോൾ അച്ഛനെയും അമ്മയെയും വേണ്ടപ്പെട്ടവരെയും കൊല്ലാൻ നടക്കുകയാണോ ഈ arjun എന്ന് പറയുന്നവൻ്റെ വേണ്ടപ്പെട്ടവർ? ഇവിടെ ചോദിക്കാനും പറയാനും ആളില്ലേ? ഇത് കേരളമല്ലേ? ഇവിടെ നിയമവാഴ്ചയില്ലേ? ഇവിടെ പോലീസില്ലേ? നീതിന്യായ കോടതിയില്ലേ? രാഷ്ട്രീയ സംവിധാനങ്ങളില്ലേ? ആരായാലും ചോദിച്ചു പോകും. എത്ര ക്രൂരമാണ് ഈ ചെയ്തികളൊക്കെ.